കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ലൈവിൽ വരുന്നത്. ഒരു സെക്കൻഡ്. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ. ലൈറ്റ് ലൈറ്റ് എൻ്റെ ആണല്ലോ. ആ okay. Hello, hi dears. Hello, hi hi hi. ഞാനൊരു ജോബ് വേക്കൻസി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആ ഹായ് സ്നേഹതീരം. ആ സ്നേഹ, ഞാൻ നല്ല ബിസി ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ലൈവിലൊന്നും വരാൻ പറ്റാഞ്ഞ്. എനിക്കത് അറിയിക്കാൻ പോലുള്ളൊരു സാവകാശം എനിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഇന്ന് ലൈവിൽ വന്നപ്പോഴത്തേക്ക് സ്നേഹ പിന്നെ ആ ലൈവ് എൻഡാക്കി. അപ്പോൾ പിന്നെ അടുത്തതിൽ എനിക്ക് കയറാൻ പറ്റില്ല. എനിക്ക് വീ നാട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ വന്നത്. അപ്പോൾ ഭയങ്കര ബിസിയാന്ന് വേണം പറയാൻ. Abi hi, welcome welcome. Visa തരുമോ ഉഗാണ്ടയ്ക്ക് വരാൻ? യെസ്. അപ്പോൾ വന്നവരോട് ഞാൻ പറയാണ്, ഒരു അക്കൗണ്ടിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ഈച്ചേൻ്റെ കമ്പനി തന്നെ. കമ്പനിയിലാണെന്ന് തോന്നുന്നു കേട്ടോ, കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും സെവൻറ്റി ഫൈവ് തൗസൻഡിനും വൺ ലാക്കിനും ഇടയ്ക്ക് സാലറി ഉണ്ട്, വിത്ത് അക്കോമഡേഷൻ ആൻഡ് ഫുഡ്. ഒരു ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണം അക്കൗണ്ട്സിൽ. അപ്പം നിങ്ങളുടെ ആരെങ്കിലും റെഡി ആണെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറയുക. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. അക്കൗണ്ട്സിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം കേട്ടോ. അപ്പോൾ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കോണ്ടാക്ട് നമ്പറുണ്ട്, എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറയുക. ഒറ്റ വേക്കൻസി ഉള്ളൂ, അറിയാമല്ലോ. ഇപ്പം കറക്റ്റ് സാലറി എനിക്കറിയില്ല, പക്ഷേ സെവൻറ്റി ഫൈവിനും വൺ ലാക്കിനും ഇടയ്ക്കുള്ള ഒരു സാലറി ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും ആഫ്രിക്കയിലോ ഒക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഒരു ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നല്ല ഒരു പാക്കേജോട് കൂടിയുള്ളൊരു വേക്കൻസിയാണ്, ജെന്യുവിൻ വേക്കൻസിയാണ് കേട്ടോ. അപ്പോൾ സ്നേഹ സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു സ്നേഹ. പിന്നെ first like me. Oh thank you dear, thank you so much. സ്നേഹതീരാണ് കൊച്ചേ. ആ സ്നേഹതീര എനിക്ക് മനസ്സിലായി. സ്നേഹ സ്നേഹ എന്ന് ഞാനങ്ങ് വിളിച്ചതേ ഉള്ളൂ, എനിക്ക് മനസ്സിലായി. ഓക്കെ. പിന്നെ എന്താ അബി, പറയൂ അബി, എന്നാ ഉണ്ട് വിശേഷം? ഹോട്ടലിലൊക്കെ കയറി ഫുഡ് അടിക്കാൻ. എൻ്റെ ദൈവം, എൻ്റെ പൊന്നബി, ഇവിടെ വന്നിട്ട് റെസ്റ്റില്ല. അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴത്തേക്ക് എവിടുന്നേലൊക്കെ കഴിച്ച് ജീവൻ നിലനിർത്തണ്ടേ. ഞാനുണ്ട്. ഓക്കെ, ഫുഡ്. നീ അക്കൗണ്ടൻ്റ് ആണോ? ഞാൻ കുറെ ആയില്ലേ ചോദിക്കുന്നു. നീ അക്കൗണ്ട്സിലാണോ? അക്കൗണ്ട്സിലാണെങ്കിൽ നീ ബയോഡാറ്റ ഇട്ടോ, അല്ലെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യട്ടോ. തീർത്ഥമാണ്. ആ ഓക്കെ, എനിക്ക് മനസ്സിലായി. നമ്മൾ മറ്റേ സി ബി ചേട്ടൻ്റെ ലൈവിലും അല്ല നമ്മുടെ, എനിക്കറിയാം, എനിക്ക് മനസ്സിലായി. സ്നേ സ്നേഹ എന്ന് പേരല്ലേ, ഞാൻ പേരാണെന്നാ വിചാരിച്ചത് സ്നേഹ എന്നുള്ള സ്നേഹതീർത്ഥം എനിക്കറിയാം. ആ ഞാൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നല്ലോ ലൈവില്. ഞാൻ ഇതേ ലൈറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു. ഒരു സെക്കൻഡ്, ഞാൻ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തോട്ടോ അവിടുത്തെ. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുമോ എന്ന് ചെയ്തേര് കേട്ടോ. എനിക്ക് Hello, hi hi. അപ്പോൾ അപ്പോൾ നമ്മുടെ ലൈവിലുള്ള എല്ലാവർക്കും ഒരു അക്കൗണ്ടന്റിന്റെ വേക്കൻസി ഉണ്ട് ഉഗാണ്ടയിലേക്ക്. വേക്കൻസിയാണ്. ഫുഡ് കഴിച്ചോ? ഇല്ല സ്നേഹ, ഫുഡ് കഴിച്ചില്ല. എടാ, കുറേ വോയിസ് മെസ്സേജ് വിട്ടുപോയി, അതൊന്നും കുഴപ്പമില്ല. കോട്ടയമുള്ള ഹോട്ടലിലൊക്കെ കയറി ഫുഡ്. അതേടാ, രാവിലെ തുടങ്ങിയാൽ നൈറ്റ് ആകും, തീരില്ല വർക്കാണോ? ഞാനുണ്ട്. ഓക്കെ, ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ചില്ല, ദേ കുക്ക് ചെയ്യുന്നതേ ഉള്ളൂ. ഞാൻ കുറെ ആയില്ലേ ചോദിക്കുന്നു. ആ തീർത്ഥമാണ്. ഓക്കെ, സ്നേഹയാണ്. ആ സ്നേഹ എനിക്ക് മനസ്സിലായി. ബിജു മൂർ കൊത്ത്, ഹലോ ചേച്ചി. ഹായ് ബിജു. അബി, അക്കൗണ്ടന്റ് അല്ല ഞാൻ. ആണോ സ്നേഹ? ആശയ്ക്ക് മനസ്സിലായി എന്നറിയാം, ബട്ട് എൻ്റെ ചാനൽ സ്നേഹതീർത്ഥമാണ് കൊച്ചേ. കൊച്ചു പറഞ്ഞത് തീരം എന്നാ. ഓ ശരി ശരി ശരി. അതുകൊണ്ട് അപ്പൊ ഹായ് ഡിയേഴ്സ്. അപ്പോൾ നിങ്ങളെല്ലാവരും കുറേ നാളുകളായിട്ട് വേക്കൻസി എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരു ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള അക്കൗണ്ടന്റിൻ്റെ ഒരു വേക്കൻസി ഉണ്ട്. Seventy five lakhs to ten sorry seventy five thousand to one lakh അതിൻ്റെ ഇടയിലാണ് സാലറി പാക്കേജ്. പിന്നെ വിത്ത് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉഗാണ്ടയിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് പോകാൻ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ഈ ലൈവ് അവർക്ക് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക നിങ്ങൾ. അതുപോലെ നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ റിലേറ്റീവ്സോ മക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആ മെയിൽ I D തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ മെയിലിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ സെൻഡ് ചെയ്യണം കേട്ടോ. പിന്നെ production manager, supervisor, safety officer, Q A O C manager, അങ്ങനെ അത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ പറ. ഓക്കേടാ, okay okay. Accountant R N T C P, good evening, good evening, good evening, willing. Okay, അപ്പോൾ അക്കൗണ്ട്സ് ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണം, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ട്, നിങ്ങൾ അതിലേക്ക് എന്താണ് അതിൽ കോൺടാക്ട് ചെയ്യുക എന്നെ. ഓട്ടോകാഡ് ഡ്രാഫ്റ്റ്മാൻ സിവിൽ വേക്കൻസി ഉണ്ടോ? ഇല്ല, ഇപ്പം അക്കൗണ്ടന്റിന്റെ വേക്കൻസി മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ അക്കൗണ്ട്സ് ഫിനാൻസ് ഒക്കെ അല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അക്കൗണ്ട്സിന് വേക്കൻസിയാണ് ഇപ്പൊ പറഞ്ഞത്. ഞാൻ കുറച്ച് നാളായിട്ട് നിങ്ങളോട് പറയുന്നുണ്ടായിരുന്നല്ലോ, ജെന്യൂൻ ആയിട്ടുള്ള വേക്കൻസി വരുമ്പോൾ അറിയിക്കാം. ഇതിപ്പോ ഡയറക്റ്റ് ആണ്, ഒരു ഏജൻസി വഴിയുമല്ല, നമ്മൾ ഡയറക്റ്റ് ഉള്ള വേക്കൻസിയാണ്. നിങ്ങൾക്ക് അതിനകത്ത് ഒരു ഒരു രൂപ പോലും നിങ്ങൾക്ക് പേയ്മെന്റോ എന്താണ് രജിസ്ട്രേഷനോ കമ്മീഷനോ ഒന്നുമില്ലാതെ ഡയറക്റ്റ് ജോലിയിലേക്കുള്ള വേ എന്താ കാര്യമാണ് പറയുന്നത് കേട്ടോ.
അക്കൗണ്ടിന് ഓക്കെ, എക്സ്പീരിയൻസ് എത്ര? Twenty years experience. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങളുടെ മക്കൾക്കോ മക്കൾക്കോ റിലേറ്റീവ്സോ ആരെങ്കിലും ഫ്രണ്ട്സോ ആരെങ്കിലും ആ, ആഫ്രിക്കയ്ക്ക് പോകാൻ ത- ആ- africa ഇഷ്ടപ്പെടുന്നവരായിരിക്കണം. കാര്യം നമ്മൾ ഗൾഫ് കൺട്രീസിലെ യൂറോപ്പിലെയും പോലെയുള്ള ഒരു സാഹചര്യമല്ല അവിടെ. നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകളൊക്കെ കിട്ടാനും കഴിക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലം അറിയാമല്ലോ. നമ്മുടെ ചാനൽ ലൈവിൽ വരുന്നവർ പറഞ്ഞറിയാമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പം africa ഇഷ്ടപ്പെടുന്നവരും ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ജീവിക്കാൻ താല്പര്യമുള്ളവരും വേണം ബയോഡാറ്റ അയക്കാൻ കേട്ടോ. അപ്പോൾ ഉഗാണ്ടയിലാണ് ഇപ്പം വേക്കൻസി ഉള്ളത്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കുക ഒരു വേക്കൻസി ഉള്ളതായിട്ട് കേട്ടോ. ആ, പിന്നെ അബി എന്നാ ഉണ്ട് വിശേഷം പറയൂ. ഡ്യൂട്ടിയിലാണോ നീ അതോ വീട്ടിലാണോ? എന്തുണ്ട്? ആരെയും കണ്ടില്ലല്ലോ, എന്ത് പറ്റി? ഉം, പിന്നെ വേറെ ആരൊക്കെയാണുള്ളത്? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. ആ, എന്താണ് I am also willing in this job. ആ ഓക്കെ. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, എൻ്റെ കോൺടാക്ട് നമ്പറിൽ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പറുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ കേട്ടോ. വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് അയക്കുക, ഞാൻ മെയിൽ I D അയച്ചു തരാം നിങ്ങൾക്ക്. ആ മെയിൽ I ഡിയിലേക്ക് എന്താണ് നിങ്ങളുടെ സി വി അയക്കുക കേട്ടോ. പിന്നെ വേറെ ആരൊക്കെയാണ് ലൈവിലുള്ളത്? എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വന്നോളൂ കേട്ടോ, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പുതിയതായിട്ട് വന്നവരൊക്കെ ആ, നമ്മുടെ എന്താണ് പുതിയതായിട്ട് വന്നവരൊക്കെ ഒന്ന് ഹായ് പറഞ്ഞ് കയറിക്കോ കേട്ടോ. ഒരു അക്കൗണ്ട്സിന്റെ വേക്കൻസി ഉണ്ട്, അക്കൗണ്ടന്റിന്റെ വേക്കൻസി ഉണ്ട്. നല്ലൊരു സാലറി പാക്കേജാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യക്കാരെല്ലാവരും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സ്നേഹ, എന്താ സ്പെഷ്യൽ? സ്പെഷ്യലായിട്ട് ചിക്കൻ. ചിക്കൻ ഇവിടെ ഉണ്ട് എപ്പോഴും. മീൻ ഈ കൊച്ചു രണ്ടാമത്തെ ആളാണ് ഇവിടെയുള്ളത്, മീൻ കൂട്ടത്തില്ല, അത് കാരണം പിന്നെ ചിക്കൻ വാങ്ങും. I am also mention in this live. Okay okay okay. Girly story, hi ചേച്ചി, സുഖാണ് സുഖാണ്. ആരാണ് ഈ ഗേളി? എനിക്ക് മനസ്സിലായില്ല. ഉം, എൻ്റെ എൻ്റെ എല്ലാ വീഡിയോയും കമൻറ്റ് ഇടുന്നുണ്ട്, പക്ഷെ എനിക്ക് എവിടെ നിന്നാണോന്ന് പറയണം കേട്ടോ. എവിടെ നിന്നാണ് ഞാൻ ശ്രദ്ധിക്കണുണ്ട് എൻ്റെ കമൻസ്, ഞാൻ റിപ്ലൈയും ചെയ്യാറുണ്ട്, പക്ഷെ എവിടെ നിന്നാണെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല അത് കേട്ടോ. ആ, സ്നേഹ, സ്നേഹയുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഒക്കെ അക്കൗണ്ട്സിലുണ്ടെങ്കിൽ, അക്കൗണ്ടൻ്റ് ആയിട്ട് വിദേശത്ത് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. നല്ല സാലറി പാക്കേജ് കേട്ടോ. അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് ആ, എല്ലാം കൂടെ അത്രയും കിട്ടുമെന്ന് പ- പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പാക്കേജാണത്. എമിൻ കിച്ചു വ്ളോഗ് കോഴിക്കോട്, ആ അത് ആണല്ലേ എനിക്ക്. ആ okay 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 ഓക്കേടാ, നോക്കട്ടെ. ആ ഓക്കെ. അപ്പം ഇനിയെല്ലാം ആരൊക്കെയുള്ള എല്ലാവരും വന്നോളൂ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞോളൂ കേട്ടോ. ആ, കാര്യം വേക്കൻസി ഇല്ലാതിരുന്നപ്പോൾ എല്ലാവരും ചോദ്യമായിരുന്നു, എന്തെങ്കിലും ഒരു വേക്കൻസി ഉണ്ടോ എന്ന്. ഇപ്പോൾ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് വന്നപ്പോഴത്തേക്ക് ഇപ്പൊ ആൾ എന്നോട് ഇച്ചാൻ വിളിച്ചു വെച്ചു, ആശ ആശയുടെ കെയർ ഓഫിൽ ആരാ ഉള്ള അക്കൗണ്ട്സിലേക്ക് ഇപ്പോൾ ഒരു വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മളിങ്ങനെ ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് ആരെ നമ്മുടെ മൈൻഡിൽ ഓർ കിട്ടത്തില്ല. ചിലപ്പോൾ നമ്മുടെ തൊ- നമ്മുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ളവരും ഉണ്ടാവും ഒരു വേക്കൻസി പുറത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നു. പക്ഷെ നമ്മൾ പെട്ടെന്ന് ആലോചിക്കുമ്പോൾ അവരെ പോലും നമുക്ക് കിട്ടില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ലൈവിൽ കുറേ നാളായിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ടല്ലോ, ലൈവിൽ പറഞ്ഞോളൂ, ഏഹ് ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഉം, അറിയാമല്ലോ നമ്മുടെ ജോബ് വേക്കൻസി നമ്മൾ പറയുന്ന നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ കമ്മീഷനോ എന്നാ ഏ, എന്താണ് ഏജൻസി ഫീസോ ഒന്നും ഇല്ലാതാ നമ്മൾ പറയണ കേട്ടോ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കോണ്ടാക്ട് നമ്പർ ഉണ്ട് കേട്ടോ. ഓക്കെ, ഹൈ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഉഗാണ്ടൻ ചാനലിലേക്ക് സ്വാഗതം. ആ, പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ ഡിയേഴ്സ്, എല്ലാവരും വിശേഷങ്ങൾ പറയൂ. ആ, പിന്നെ ഗേളി, ഹായ് ഗേളി, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും നമ്മുടെ ഗീവ് അവേക്കും കമന്റ് ചെയ്തോളൂ കേട്ടോ. അതുകൊണ്ട് ഈ കൂടെ കേട്ടോ. ആ ഗീവ് അവേ ഉണ്ട്, ദിവസങ്ങൾ അടുത്തോണ്ടേ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ഗീവ് അവേയിലും കൂടെ പങ്കെടുത്തോളൂ കേട്ടോ. Hi ma'am, hi Fathima, hi Fathima. ഏതാണ് ഫാത്തിമ? ഹായ് പറയൂ ഫാത്തിമ. ഫാത്തിമ എവിടുന്നാണ്? ആ, ഇനി ആരൊക്കെയാണ്? സ്നേഹ, എന്തുണ്ട് സ്നേഹ വിശേഷങ്ങൾ? ഞാനാണെങ്കിൽ സ്നേഹയുടെ ടൈം, ലൈവിന്റെ ടൈം എപ്പോഴാണെന്ന് എനിക്കും അറിയത്തില്ല. ആ, അങ്ങനെയാണ് ഇന്ന് ഞാനിങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് എനിക്ക് കിട്ടിയത്. ഇന്നല്ല, ഇന്നലെ അല്ലേ? അത് ഇന്നായിരുന്നോ? അയ്യോ, ഞാനും ഓർക്കണില്ല. ഏ, ലക്ഷദ്വീപ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കമൻസും ലൈക്കും ഒക്കെ ഒന്ന് ഇട്ടേക്കണം കേട്ടോ. ഗീവ് അവേ ഉണ്ട്, ഗീവ് അവേയിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുത്തോളൂ കേട്ടോ. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ഓരോ ദിവസവും, ആർക്കാണ് ഫസ്റ്റ് ആർക്കാണ് സെക്കൻഡ് എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. എന്തായാലും അഞ്ചു പേർക്ക് ഫാമിലി ആയിട്ട് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്. അതുകൂടാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലും അഞ്ചു പേർക്ക് ഗിഫ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് അടിച്ച് പൊളിക്കാം. ഉം, ഇനി ആരൊക്കെയാണുള്ളത്? അഭി വന്നിട്ട് പോയോ? ഓ ശരി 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 ശരി. പിന്നെ ഉം, Peter George, please share your C V urgently. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാനിപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഞാനത് പിൻ ചെയ്യാൻ നോക്കട്ടെ. ഉം. ഹായ്, നിങ്ങളെല്ലാവരും ആ, ആ, നിങ്ങളെല്ലാവരും വന്നോളൂ കേട്ടോ. വന്നിട്ട് നമ്മളൊരിപ്പോൾ ഒരു വേക്കൻസി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അക്കൗണ്ടന്റിന്റെ വേക്കൻസി, ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണം. അപ്പം ആ, നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോളൂ. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറുണ്ട്. ആ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് മെയിൽ I D തരുന്നതായിരിക്കും. അതിലേക്ക് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്തോളൂ കേട്ടോ. പിന്നെ please share your C V urgently. ആ അതെ അതെ, ഇച്ചയൻ പറയുന്നുണ്ട്. ഇച്ചയൻ എൻ്റെ ഡീറ്റെയിൽസും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്തിടാവോ? എന്തൊക്കെയാണ് വേണ്ട conditions five to ten years, minimum five to ten years experience. ആ ഓക്കെ. അപ്പോൾ നിങ്ങൾ ഉഗാണ്ടയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗത്തിൽ നല്ലൊരു സി വി റെഡിയാക്കുക. ഒന്നുകിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഡിസം ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് മെയിൽ I D തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ പറയൂ, വിശേഷങ്ങൾ പറയൂ. സ്നേഹ, എന്തുണ്ട് വിശേഷങ്ങൾ? ചാനലെല്ലാം സന്തോഷമായിട്ട് പോകുന്നല്ലോ അല്ലേ? അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് ഞാൻ ഓർക്കും, പക്ഷെ ടൈം കിട്ടാത്തതുകൊണ്ടാണ്. കുറച്ച് കാര്യങ്ങൾ നാട്ടിൽ ചെയ്യാനുണ്ടായിരുന്നു. ഒരു ജനുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഫ്രീ ആകത്തുള്ളൂ. അതുകൊണ്ടാണ് പലപ്പോഴും എനിക്ക് ലൈവിൽ വരാൻ പറ്റാതിരുന്നത്. ഞാനിവിടെ ഞാൻ അവിടുന്ന് പോന്നപ്പോൾ ഞാൻ ഓർത്തു ഫുൾ ഞാൻ ഫ്രീ ആണല്ലോ എന്നൊക്കെ ഓർത്താണ് പോകുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് കുറേ കാര്യങ്ങൾ ചുറ്റിനും ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് പലപ്പോഴും എനിക്ക് ലൈവിലൊന്നും കയറാൻ പറ്റണില്ല, വീഡിയോ പോലും നേരെ ഇടാൻ പറ്റണില്ല. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. ചെറിയ ചെറിയ ഷോർട്സ് ഇടുന്നെങ്കിലും എല്ലാവരും കമൻറ്റ് ചെയ്യാറുണ്ട്. ഒരുപാട് thanks കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ അക്കൗണ്ട്സിൻ്റെ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് ഇത് ഞാൻ ഇതിനകത്ത് കമൻസിൽ ഇട്ടിട്ടുണ്ട്. Please share your C C V urgently. പിന്നെ minimum experience five to ten years. പിന്നെ should aware about V VAT account compensation budgeting etcetera. It is hundred percent genuine opportunity. ആ അപ്പോൾ ഓക്കെ, നിങ്ങൾ കാണുന്നവർ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, പിന്നെ വരൂ ഡിയേഴ്സ്, എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേക്കണേ. നമ്മുടെ പ്രിയപ്പെട്ടവരെ ഒന്നും കണ്ടില്ലല്ലോ, എന്നും വരുന്നവരെ ഒന്നും കണ്ടില്ല. അത് സമയം തെറ്റി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ. എനിക്കാണ് റെഗുലറായിട്ട് ഒരു ടൈമില്ല. അതുകൊണ്ട് I need the C V today itself. ആ ഓക്കെ. അപ്പോൾ ഹായ് ഡിയേഴ്സ്, പുതിയതായിട്ട് നമ്മളെ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ആ അക്കൗണ്ട്സിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്, നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോളൂ. എന്താണ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കോണ്ടാക്ട് നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങളൊരു ഹായ് പറഞ്ഞ് കോണ്ടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഞാൻ മെയിൽ I D അയച്ചു തരാം. ഉഗാണ്ടയിലാണോ? ഉഗാണ്ടയിൽ, അത് തന്നെ രാജു. യെസ്, ഉഗാണ്ടയിലാണ് വേക്കൻസി ഉള്ളത്. Salary based on the experience. ആ ഓക്കെ. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഒരു നല്ല സാലറി പാക്കേജ് ഉണ്ടാവും കേട്ടോ. പിന്നെ വേക്കൻസി ഫോർ ഉഗാണ്ട, ഉഗാണ്ടയിലേക്ക് കേട്ടോ. പിന്നെ പിന്നെ ഒരു കാര്യം, നമ്മുടെ നമ്മുടെ ഇതിനകത്ത് എന്താണ്, നമുക്ക് കമ്മീഷനോ ഏജൻസി ഫീസോ അങ്ങനെ ഒന്നും നമ്മൾ നമ്മൾ ചോദിക്കണില്ല. അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾ ആ ഇൻ്റർവ്യൂവിൽ നിങ്ങൾ പാസ്സായി എങ്കിൽ, ഇൻ്റർവ്യൂവിൽ പാസ്സായെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ജോലിയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. Food ex expense plus accommodation plus flight flight ticket etcetera. ആ, ഇതെല്ലാം ഉണ്ട് കേട്ടോ, കമ്പനി തരുന്ന കേട്ടോ. നമ്മൾ നമ്മൾ ഉഗാണ്ടയ്ക്ക് പോകാൻ നമുക്ക് വെറും മുന്നൂറ് രൂപ മാത്രമേ ചിലവായിട്ടുള്ളൂ കേട്ടോ. അത് യെല്ലോ വാക്സിൻ എടുക്കാൻ വേണ്ടി, യെല്ലോ വാക്സിൻ എടുക്കാൻ വേണ്ടിയുള്ള ഒരു മുന്നൂറ് രൂപ മാത്രമേ നമുക്ക് ഉഗാണ്ടയ്ക്ക് പോകാൻ ചിലവായുള്ളൂ. ബാക്കിയെല്ലാം കമ്പനിയായിരുന്നു കേട്ടോ, നമ്മുടെ ടിക്കറ്റ്, വിസ എല്ലാം. അപ്പോൾ അതാണ് ഏറ്റവും നമുക്ക് പ്രയോജനമുള്ളത്. നമ്മളെ ഒരു രൂപ പോലും നമുക്ക് മുടക്കേണ്ടതായിട്ട് വരത്തില്ല. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും അക്കൗണ്ട്സിന്റെ വേക്കൻസി ആവശ്യം. ആശമ്മ കരു കറുത്തുപോയല്ലോ. ആ അതെ, ഇത് ഇവിടെ ഉഗാണ്ട അല്ലല്ലോ, ഇവിടെ കേരളമല്ലേ, ചുട്ടുപൊള്ളുന്ന വെയിലാണ്, ഒരു രക്ഷയില്ല. Nice. Okay okay. ആയിരാജ്, പുതിയതായിട്ട് വന്നവരെല്ലാം നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കമന്റ്സ് ഒക്കെ ചെയ്തോളൂ കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാം കണ്ട് കമന്റ്സ് ചെയ്ത് ഈ കൂടെ തന്നെ നമ്മുടെ ഗീവ് അവേയിലും കൂടെ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തോണം. ഗീവ് അവേക്ക് ക്രിസ്മസ് സെലിബ്രേഷൻ അടിപൊളി ഗിഫ്റ്റ് ഉണ്ട് എല്ലാവർക്കും. അപ്പം നിങ്ങളെല്ലാവരും കേട്ടോ, നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഗീവ് അവേയിലും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തോളണം കേട്ടോ. വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ ഡിയേഴ്സ്. പുതിയതായിട്ട് വന്നിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇതാരാണ്? രാജു കെ പി ആർ എവിടുന്നാണോ ഒന്ന് പറയുമോ? നേരത്തെ നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ടോ? Thank you, nice എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you, thank you. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേക്കണം കേട്ടോ നമ്മുടെ ലൈവേ. പിന്നെ ഇനി ആരൊക്കെയാണുള്ളത്? Hi dears, I am ആ ഓക്കെ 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 ഓക്കെ. ഞാൻ മുൻപ് വന്നിട്ടുണ്ട്. ആണോ? Okay okay okay. Biju മോൾ, എന്തു എന്ത് കണ്ണാടിയാണെന്നോ? ഇത് പവറാട്ടോ, പവർ ഗ്ലാസ് ആട്ടോ. ഞാൻ ആദ്യം ഗ്ലാസ് സ്പെക്സ് ഇല്ലാതെ ഇരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് എഴുതിച്ചേട്ടോ, പവർ ഗ്ലാസ് ആട്ടോ. ഇത് ഇവിടുത്തെ മോഡലല്ല, ദയവ് ചെയ്ത് അങ്ങനെ ആരും പറയും. ചിലർ പറയും കൊള്ളത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. ഇത് ഉഗാണ്ടയിലെ ഹോസ്പിറ്റലിൽ നിന്ന് അല്ല ശേ ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിയ കണ്ണട കേട്ടോ. അതുകൊണ്ട് ബോറിംഗ് ആന്നൊക്കെ തോന്നിയാലും ഒന്നും വിചാരിക്കല്ലേ, ഇവിടുത്തെ അല്ല അവിടുത്തെയാണ്. എന്ത് കണ്ണാടിയാണെന്ന് വെച്ചാൽ നല്ല പവറുള്ള കണ്ണാടിയാ കേട്ടോ. എനിക്ക് കുറച്ച് പ്രോബ്ലം ഉണ്ട് കണ്ണിന്. അപ്പോൾ പുതിയതായിട്ട് വന്നവരുടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ജോബ് വേക്കൻസി ഉണ്ട്, ജെന്യൂൻ ആയിട്ടുള്ള അക്കൗണ്ട്സിലേക്കാണ്. അപ്പോൾ five to minimum five to ten years experience ഉണ്ടാവണം. സാലറി പാക്കേജ് നല്ലൊരു സാലറി പാക്കേജാണ്. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറയുക. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്. അത് അതോടൊപ്പം നമ്മുടെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ ഡിയേഴ്സ്, പറയൂ. എല്ലാവരും വന്നോളൂ. ഞാനും കുറച്ച് ദിവസത്തിന് ശേഷം കേട്ടോ ലൈവ് വരുന്നത്. അപ്പോൾ നിങ്ങളെയൊക്കെ കാണാനായിട്ട് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ സ്ഥിരമായി വരുന്ന കുറച്ച് പേരില്ല.
പിന്നെ ബിജു മോൾ, ഹായ് ബിജു മോൾ, എന്തുണ്ട് വിശേഷം പറയൂ. രാജു കെ പി ആർ വന്നിട്ടുണ്ടല്ലേ? ഓക്കെ, അച്ഛാ, എന്നാൽ കുറേ നാളിന് ശേഷമായിരിക്കും പിന്നീട് ഞാൻ കാണുന്നത്, അതുകൊണ്ടായിരിക്കും ഞാൻ ഓർക്കുന്നില്ലാത്ത. എപ്പോഴും എൻ്റെ ലൈവിൽ വരുന്നവരൊക്കെ ഞാൻ ഓർത്തിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളപ്പോൾ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അക്കൗണ്ട്സിൽ എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തോളൂ കേട്ടോ. ഞാനിപ്പോൾ വരാം, നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ, വരാവേ.
കുഴപ്പമില്ല. നേരത്തെ നമുക്ക് ചാൻസ് ഇല്ല, ചാൻസ് ഇല്ലെന്ന്. ചിലപ്പം ചിലപ്പം വ്യാഴാഴ്ച അല്ല വെള്ളിയാഴ്ച. ഏയ് നോക്കത്തില്ല, നോക്കത്തില്ല, നോക്കത്തില്ല.
പിന്നെ എന്താണ് അതാണ് റസീന ചേച്ചി എവിടെയാണ്? ഞാൻ കോട്ടയം. ഇപ്പം ഞാൻ കോട്ടയത്തുണ്ട് കേട്ടോ. നാട്ടിൽ വന്നിട്ട് ഞാൻ ഇപ്പം ഞാൻ കോട്ടയത്തുണ്ട്. നിങ്ങൾ കോട്ടയത്ത് ലുലുമാളിൽ ഒക്കെ വരുവാണെങ്കിൽ ഞാൻ ലുലുമാളിൻ്റെ തൊട്ടടുത്ത്, എനിക്കൊരു നാലഞ്ച് മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ ലുലുമാളിലേക്ക് കേട്ടോ, കോട്ടയം ലുലുമാള്. എന്തുണ്ട് റസീന വിശേഷം? റസീന എൻ്റെ വീഡിയോ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട് കേട്ടോ. അത് പോരാ കേട്ടോ, എല്ലാ വീഡിയോയും കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്കിലല്ലേ നമ്മുടെ ഗീവ് അവേയിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്ന ആൾ ആൾ അഞ്ച് പേർക്കാണ് ഫാമിലിയായിട്ട് നമ്മൾ പാസ് കൊടുക്കുന്നത്, മറ്റേ ടൂറിസ്റ്റ് പ്ലേസിലേക്കുള്ള പാസ് കൊടുക്കുന്നത്. അപ്പം ഒന്നോ രണ്ടോ എണ്ണത്തിന് ഇട്ടാൽ പോരാ കേട്ടോ, എല്ലാ കാണുന്ന വീഡിയോയ്ക്കെല്ലാം കമൻറ്റ് ചെയ്യണം കേട്ടോ. സിക്കുമോൻ, ഏ അതാരപ്പാ സിക്കുമോൻ? റിച്ച് ചേച്ചിന്നോ? അതെന്താ അങ്ങനെ പറയുന്നത്? റിച്ച് ചേച്ചി, പൂർ ചേച്ചി, അങ്ങനെയൊക്കെ ഉണ്ടോ? ഓക്കെ, എന്തുണ്ട് സിക്കുമോനെ? സിക്കുമോൻ, ഞാൻ ആദ്യമായിട്ടുള്ള സിക്കുമോൻ എന്നുള്ള പേര് കേൾക്കുന്നത്. എവിടുന്നാ സിക്കുമോനെ? അപ്പോ വരൂ, പറയൂ. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്തേക്കണേ എല്ലാരും. ഡിയേഴ്സ്, നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. സിക്കുമോൻ ലുലുമാൾ അടുത്തില്ലേ? ലുലുമാൾ അടുത്തില്ലേന്നോ? ആ അടുത്താണ്, കോട്ടയം ലുലുമാള് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. നാലഞ്ച് മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ. അല്ല, അഞ്ച് മിനിറ്റ് ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ, ഒരു മൂന്നോ നാലോ മിനിറ്റ് അത്രയേ ഉള്ളൂ, അത്രയും അടുത്താണ്. അപ്പൊ സിക്കുമോൻ എന്താ കോട്ടയംകാരനാണോ? ഞാൻ കണ്ടിട്ടില്ലല്ലോ. റസീന എന്തുണ്ട് വിശേഷം പറയൂ. എന്താണ് നിങ്ങളെല്ലാവരും ഗീവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്തോണം കേട്ടോ. ഒന്നുമില്ല കേട്ടോ, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്കെല്ലാം കമൻറ്റ് ചെയ്യുക കേട്ടോ. ആരാണ് ആ ഭാഗ്യവാനും ഭാഗ്യവതികളും എന്നുള്ള കാത്തിലിരിപ്പിലാണ് ഞാനും. അത് അറിച്ച് ചേച്ചി എന്ന് വിളിച്ച്. ഓ അത് ശരി, അത് ലുലു വേറെ. ലുലുവായിട്ട് എനിക്ക് ഒരു ബന്ധവും ഇല്ല കുഞ്ഞെ. സിക്ക് ഫ്രം ട്രിവാൻഡ്രം. ഓ തിരുവനന്തപുരമാണോ? ലുലുവിൽ പോയി എന്നാ കുറെ സാധനങ്ങൾ എടുക്കാമെന്നല്ലാതെ നമുക്കെന്തോ പ്രയോജനം ലുലു ഉണ്ടെന്നും പറഞ്ഞു. പിന്നെ നമ്മുടെ അടുത്തുള്ള കുറേ ആളുകൾക്ക് ജോലിയൊക്കെ കിട്ടി കേട്ടോ, അതൊരു പ്രയോജനമായിരുന്നു. പിന്നെ അതുകൊണ്ട് ഞാൻ റിച്ച് ചേച്ചിയൊന്നും അല്ല.
സുഖമാണ്. ആ ഓക്കെ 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 ഓക്കെ. എല്ലാവരും ഒന്ന് സപ്പോർട്ട്, ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ ലൈവിന്. സിക്കുമോൻ വില കുറവല്ലേ? ഞാൻ ഇവിടെ നാട്ടിൽ വന്നിട്ട് ഒരു പ്രാവശ്യമേ ഞാൻ പോയുള്ളൂ. വില കുറവായിരിക്കും, എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ എനിക്കറിയില്ല. ഞാൻ സാധാരണ ഞാൻ കോട്ടയത്ത് മാർക്കറ്റിൽ പോയി ഹോൾസെയിൽ പ്രൈസിലാണ് സാധനങ്ങൾ എടുക്കണത്. പിന്നെ ഞാൻ ഇപ്പം വന്നപ്പോഴത്തേക്ക് ഞാൻ ഒരു പ്രാവശ്യം ലുലുവിൽ പോയുള്ളൂ. വില കൂട കുറവാണോ കൂടുതലാണോ എന്ന് അത്ര എനിക്കറിയില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പല ഷോപ്പിൽ നിന്നല്ലേ പല സാധനങ്ങളും വാങ്ങണേ. അപ്പം നമ്മൾ എല്ലാം ഒന്നും ചിലപ്പോൾ മേടിച്ചെന്നിരിക്കത്തില്ല. പക്ഷെ ലുലുവിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം വലിച്ചു വാരി വാങ്ങും. കാര്യം മുൻപിലിരിക്കുന്ന എല്ലാം വാങ്ങണമെന്ന് തോന്നുന്നു. ഒറ്റ സ്ഥലത്തു നിന്ന് തന്നെ കിട്ടുമ്പം നമ്മളറിയാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്താണ് ട്രോളിയിലേക്കിടും. ബില്ല് വരുമ്പോൾ ഒരു വലിയ ബില്ലിങ് നീണ്ടു വരും. പക്ഷെ നമ്മൾ മാർക്കറ്റിലൊക്കെ പോവാണെങ്കിൽ ഓരോ ഷോപ്പിൽ കയറി ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ എല്ലാം ഒന്നും വാങ്ങത്തില്ലല്ലോ. അതാണ് എനിക്ക് വരുന്ന പ്രശ്നം. ലൈക്ക് അടിച്ചു. Okay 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 okay. Budget friendly ആണോ സിക്കുമോൻ? എന്താ ലുലു ലുലുവിൻ്റെ നമ്മുടെ എന്നാ പുള്ളിക്കാരൻ്റെ ബന്ധുവാണോ? ലുലുക്കാരുടെ ബന്ധു വല്ലതും ആണോ? റസീന സബി ചെയ്തു, thank you so much. നേരത്തെ ചെയ്തിട്ടില്ലായിരുന്നു. റസീനയല്ലേ എൻ്റെ വീഡിയോയ്ക്കൊക്കെ കമൻറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം? അതോ ഇത് വേറെ റസീനയാണോ? ഒരു റസീന എൻ്റെ വീഡിയോയ്ക്കൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു. ആ യൂസഫ് അലി, അത് തന്നെ മറന്നുപോയി, എല്ലാം കിളി പോയിരിക്കും കേട്ടോ. യൂസഫ് അലിക്കാടെ സാറിൻ്റെ ഞാൻ റിലേറ്റീവ് ഒന്നും അല്ലല്ലോ ഞാൻ റീച്ച് ആവാനായിട്ട്. നമ്മളവിടെ പോയി സാധനം എടുക്കും. ഞാൻ വന്നിട്ട് ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ. പക്ഷെ കുട്ടികളൊക്കെ എപ്പോഴും പോകുമായിരുന്നു കേട്ടോ. അവരെല്ലാ ആഴ്ചയിലും പോയി അവിടുന്ന് ഫുഡൊക്കെ അടിച്ച് എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ടേ വരത്തുള്ളായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ. വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ ഡിയേഴ്സ്, പറയൂ. ആരൊക്കെയാണ്? ഞാൻ ആളുടെ ഫാനാണ്. ആണോ? ഓ ശരി ശരി ശരി. അപ്പൊ സിഗ്മ നമ്മുടെ നമ്മുടെ ലൈവ് ഒന്ന്, സോറി, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഗീവ് അവേയിലും കൂടെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ വേറെ ആരൊക്കെയാണുള്ളത് പറയൂ, പറയൂ ഡിയേഴ്സ്. അപ്പൊ ഞാൻ മെയിനായിട്ട് ഞാനിപ്പോ ഇച്ചിരി നേരത്തേക്ക് ലൈവ് വന്നെന്ന് പറഞ്ഞാൽ ഞാൻ ജോബ് വേക്കൻസിയുടെ കാര്യം പറയാൻ വേണ്ടി കേട്ടോ. അറ്റ് റസീന, ഞാനാണ് അറ്റ് റസീനയോ? ആ ഓക്കെ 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 ഓക്കെ. നമ്മൾ ഞാൻ ശരിക്കും വന്നത് ഒരു ജോബ് വേക്കൻസി വന്നപ്പോൾ അത് പറയാൻ വേണ്ടിയാണ് വന്നത്.
അതാ ബെഞ്ചല്ലേ ബെഞ്ചല്ലേ തീർച്ചയായിട്ടും.
അക്കൗണ്ട്സിന് വേക്കൻസി ഉണ്ട്, പക്ഷെ ഉഗാണ്ടയിലാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ ഡിയേഴ്സ്. പുതിയതായിട്ട് വന്നവരൊക്കെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. പറയൂ, വിശേഷങ്ങൾ പറയൂ. സ്ഥിരമായിട്ട് വരുന്നവരെ ആരെയും കണ്ടില്ലല്ലോ. സാധാരണ ഞാൻ നേരത്തെ ഞാൻ പറയും ഞാൻ ലൈവ് വരുന്നുണ്ട്. ഇന്ന് ഞാൻ പെട്ടെന്ന് വന്നതാ കേട്ടോ. കാര്യം എനിക്കും ടൈമില്ലായിരുന്നു.
പിന്നെ നമ്മളെ പുതിയതായിട്ട് വാച്ച് ചെയ്യുന്നവരെല്ലാം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്തോളാം കേട്ടോ. ഇത് നമ്മുടെ ഗീവ് അവേയുടെ ഗിഫ്റ്റിന് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു മാസം പോലും ഇല്ല കേട്ടോ. അടുത്ത ഇരുപതാം തീയതി, അതായത് ഡിസംബർ ഇരുപതാം തീയതിയാണ് നമ്മൾ ഗീവ് അവേയുടെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വേഗത്തിൽ തന്നെ, ഇനി ഒരു മാസമില്ല, നമ്മുടെ വീഡിയോയ്ക്കെല്ലാം കമൻറ്റ് ചെയ്തോണം കേട്ടോ. നമ്മുടെ എല്ലാ വീഡിയോയിലും കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്ന അഞ്ച് പേർക്കാണ് ഫാമിലിയായിട്ട് ഗിഫ്റ്റ് ഉള്ളത്. അവിടെ മഴയുണ്ടോ? എവിടെയാണ്? ഇപ്പൊ ഇവിടെയാണ്, കോട്ടയത്ത് അതോ ഉഗാണ്ടയിലോ?
എല്ലാവരും എല്ലാവരും
കോട്ടയത്ത് എത്ര രണ്ടാഴ്ച അല്ല ഒരാഴ്ചയ്ക്ക് മുകളിലായിട്ട് എന്നും മഴയാണ്. രാവിലെ ചിലപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടേ ഉള്ളാവും, ചിലപ്പോൾ ഇപ്പൊ രാവിലെ രാവിലെ തുടങ്ങുന്നുണ്ട് മഴ. ഉഗാണ്ടയിലാണെങ്കിൽ ഉഗാണ്ട പന്ത്രണ്ട് മാസം മഴയുണ്ട്. ഇടവിട്ട് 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 എല്ലാ ദിവസവും കുറച്ച് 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 മഴ പെയ്യും കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ ഡിയേഴ്സ്. എല്ലാവരും ഒന്ന് നമ്മുടെ ലൈവ് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. പറയൂ, ഹായ് ഡിയേഴ്സ്, പറയൂ. ഇനി ആരൊക്കെയാണുള്ളത്? ഞാൻ ദേ കുറച്ച് സമയം കൂടി ഉള്ളൂ കേട്ടോ, നിങ്ങളെല്ലാവരും ഒന്ന് വന്നോളൂ. വേക്കൻസി ഫോർ ഉഗാണ്ട നോക്കാം. പിന്നെ ഹലോ ഡിയേഴ്സ്, വരൂ. ആരൊക്കെയാണുള്ളത്? വന്നോളൂ, വന്നൊന്ന് ഹായ് പറഞ്ഞോളൂ ഡിയേഴ്സ്. നമ്മളെ വാച്ച് ചെയ്യുന്നവരെല്ലാം വന്നോളൂ
ഞാനൊന്നും
കേട്ടോ.
ജോഷി
അബി വന്നിട്ട് പോയോ? അബി ഡ്യൂട്ടിയിലായിരിക്കും അല്ലേ? ഇനി ആരൊക്കെയാ ഉള്ളത്? നമ്മളെ പുതിയതായിട്ടാണ് നമ്മുടെ ചാനലിലേക്ക് വന്നതെങ്കിൽ ഒന്ന് ഹായ് പറഞ്ഞോളൂ കേട്ടോ. ഞാൻ എല്ലാ ദിവസവും ഒന്നും ലൈവിലില്ല, അതുകൊണ്ടാണ് റെഗുലറായിട്ട് വരാൻ പറ്റണില്ല. നോക്കട്ടെ, അടുത്ത ദിവസങ്ങളിലൊക്കെ വരാൻ പറ്റുമെങ്കിൽ വരാം കേട്ടോ. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? വിശേഷങ്ങൾ പറയൂ ഡിയേഴ്സ്. ചേച്ചി നാട്ടിലാണേന്നോ? ആ നാട്ടിലോ, ഞാൻ ഇപ്പം നാട്ടിലാണ്, കോട്ടയത്താണല്ലോ. നാ ഇവിടെ മഴയുണ്ട്, നല്ല മഴയുണ്ട്. എല്ലാ ദിവസവും നല്ല മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ലാത്ത രീതിയിലുള്ള മഴയാണ് കേട്ടോ. പിന്നെ പറയൂ ഡിയേഴ്സ്, നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവരും കണ്ട് കമൻ്റൊക്കെ ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്ന അഞ്ച് പേർക്കാണ് ഗിഫ്റ്റ് ഉള്ളത് കേട്ടോ. അഞ്ച് പേർക്ക് ഫാമിലി ആയിട്ടാണ് ഗിഫ്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ പാലക്കാട്ടുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസിലേക്കുള്ള എൻട്രി പാസ്സാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും സെലക്ട് ചെയ്യുന്നത്. അഞ്ച് പേരെ എന്തായാലും സെലക്ട് ചെയ്യും കേട്ടോ. അഞ്ച് പേരെ ഫാമിലി ആയിട്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അവിടെ പോകാനുള്ള എന്താണ് എൻട്രി പാസ് തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലെല്ലാം സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ എന്നാൽ നമുക്ക് ഇറങ്ങാം. എന്നാൽ ഞാൻ ജോബിൻ്റെ വേക്കൻസി പറയാൻ വേണ്ടിയാണ് വന്നത് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ ഈ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അല്ല എങ്കിൽ എന്താണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. Okay okay bye.
Okay.